വിഭജന ഭീതി ദിനാചരണത്തിൽ വി സിക്ക് വിശദീകരണം നൽകി അക്കാഡമിക് ഡീൻ ഡോക്ടർ വിനു തോമസ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രതിനിധീകരിക്കുന്നത് സർക്കാരിനെ മാത്രമല്ല എന്നും സർവകലാശാലയുടെ പ്രോ ചാൻസലർ കൂടിയാണ് മന്ത്രിയെന്നും ഡീൻ വിശദീകരിക്കുന്നു. സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളുമായി ആശയവിനിമയം നടത്തുന്നത് സർവകലാശാലാ ചട്ടങ്ങളുടെ ലംഘനമല്ല. നടപടിയിൽ ഒരുവിധ ദുരുദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഡീനിന്റെ വിശദീകരണം. ഗോപാൽ ഷീലാസരൽ നൽകും വിവരങ്ങൾ. ഗോപാൽ, എന്താണ് ഇപ്പോൾ ഡീൻ നൽകുന്ന വിശദീകരണം?
സ്മൃതി, സാങ്കേതിക സർവകലാശാലയിൽ വിഭജന ഭീതി ദിനാചരണവുമായി ബന്ധപ്പെട്ട സർക്കുലർ ആദ്യം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് തന്നെ സംസ്ഥാനത്തെ സർവകലാശാലകൾക്ക് ഇങ്ങനെയൊരു ദിനാചരണം നടത്തരുത് എന്ന് കാട്ടി ഒരു പുതിയ സർക്കുലർ ഇറക്കിയിരുന്നു. ആ സർക്കുലർ കോളേജുകൾക്ക് കൈമാറിയതിനാണ് അക്കാദമിക് ഡീനായ വിനു തോമസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ആ കാരണം കാണിക്കൽ നോട്ടീസിന് വളരെ വളരെ ഷാർപ്പായ രീതിയിൽ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ് അക്കാദമിക് വിഭാഗം ഡീനായ വിനു തോമസ്. അദ്ദേഹം പറയുന്നത്, സംസ്ഥാന സർവകലാശാലയാണ് സാങ്കേതിക സർവകലാശാല. ആ സർവകലാശാലയുടെ പ്രോ ചാൻസലർ കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു. ആ ആർ ബിന്ദുവിന്റെ നിർദ്ദേശമാണ് താൻ പാലിച്ചത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സർവകലാശാലയിൽ ആ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലുള്ള കോളേജുകളുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തുന്നത് നിയമവിരുദ്ധമല്ല എന്നും സംസ്ഥാനത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ നിലനിർത്തുന്നതിനും മന്ത്രിയുടെയും സർക്കാരിന്റെയും ഉത്തരവ് നടപ്പിലാക്കുന്നതിനും വേണ്ടി മാത്രമാണ് താൻ ഈ നിർദ്ദേശം കോളേജുകൾക്ക് കൈമാറിയത്. അല്ലാതെ യാതൊരുവിധ ദുരുദ്ദേശവും ഇല്ലായിരുന്നു എന്നും മുൻ കാലങ്ങളിൽ അക്കാദമിക് ഡീൻ സ്ഥാനത്തിരുന്നവർ എന്ത് ശൈലിയാണോ പിന്തുടർന്നത് അതേ രീതി മാത്രമാണ് താൻ ഈ വിഷയത്തിലും പിന്തുടർന്നിട്ടുള്ളത് എന്നും തൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നും അതിനോടൊപ്പം തന്നെ പരോക്ഷമായി വി സിയുടെ ഇടപെടൽ നിയമവിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലേക്കുമുള്ള വിശദീകരണമാണ് അക്കാദമിക് ഡീനായിട്ടുള്ള ഡോക്ടർ വിനു തോമസ് വൈസ് ചാൻസലർക്ക് കൈമാറിയിരിക്കുന്നത്.
ശരി, ഗോപാൽ ഷീലാസരലാണ് വിവരങ്ങൾ നൽകിയത്.